നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ സംസ്ഥാന ധനകാര്യ വകുപ്പിൻ്റെയും സർക്കാർ വൃത്തങ്ങളിൽ നിന്നുമൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് ഇപ്പോൾ വിതരണം ചെയ്തു വരുന്ന ക്ഷേമ പെൻഷൻ തുക ജനുവരി മുതൽ ഉയർത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 1700 രൂപയിൽ നിന്ന് 1800 രൂപയിലേക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന് ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ കൂടിയുണ്ട്. ഇത് സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായി തന്നെ വാർത്ത കാണുക. ഒപ്പം എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. ജനുവരി മാസം സംസ്ഥാന ബജറ്റ് വരുന്നുണ്ട്. ജനുവരിയിൽ അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നത് ആലോചനയിലുണ്ട്. നിലവിൽ നൽകുന്ന 1600 രൂപയിൽ നിന്ന് 1800 രൂപയെങ്കിലും ആക്കി വർദ്ധിപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ചായ അടക്കമുള്ള ഭക്ഷ്യസാധനങ്ങളുടെയൊക്കെ തന്നെ വില ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കിയെങ്കിലും ഉയർത്തണമെന്ന നിർദ്ദേശവും ഉയരുന്നുണ്ട്. പെൻഷൻ വാങ്ങുന്ന അനർഹരുടെ പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, അതായത് പഞ്ചായത്തുകൾക്കൊക്കെ തന്നെ കൈമാറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ നിരവധി ആളുകൾ പുറത്താക്കപ്പെടും. അപ്പോൾ അത്തരത്തിൽ അനർഹരുടെ പട്ടിക ഈ രീതിയിൽ കണ്ടെത്തുകയും ഇതിൽ കൃത്യമായിട്ടുള്ള സൂക്ഷ്മ പരിശോധനകളൊക്കെ തന്നെ നടത്തുകയും ചെയ്യുന്ന രീതിയാണ് ആദ്യഘട്ടത്തിൽ നടക്കുക. 2000-മോ അതിനോ മുകളിലോ വിസ്തീർണമുള്ള വീടുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും അത്തരം വീടുകളിൽ താമസിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ അനർഹതാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നവരാണ്. അവർ തീർച്ചയായിട്ടും ഈ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടും. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വീട്ടിലെ AC ആണ്. ഇതൊരു ആഡംബര വസ്തുവായി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇവരെ കൂടി അനർഹരാക്കുന്നത്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് വീട്ടിൽ നാല് ചക്ര വാഹനം, കാറൊക്കെ ഉള്ളവരാണെങ്കിൽ നാല് ചക്ര വാഹനങ്ങൾ ഉപജീവന മാർഗത്തിനുള്ള വാഹനങ്ങളല്ല, അല്ലാതെയുള്ള പ്രൈവറ്റ് വാഹനങ്ങളാണെങ്കിൽ അത്തരം ആളുകളെ സംബന്ധിച്ചും അവരും അനർഹരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ ഇത്തരത്തിൽ നിലവിലെ ഈ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് ഇത്തരത്തിൽ ഒഴിവാക്കപ്പെടുന്ന അനർഹരുടെ എണ്ണത്തിൻ്റെയൊക്കെ കൂടി ആനുപാതികമായിട്ടാകും പെൻഷൻ തുകയിൽ എത്രത്തോളം വർധനവ് വരുത്തണമെന്ന കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അന്തിമ തീരുമാനം ഉണ്ടാവുക. സംസ്ഥാന ബജറ്റ് 2025 ജനുവരി മാസം 24-ാം തീയതി അവതരിപ്പിക്കാനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. നിലവിൽ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന 62 ലക്ഷത്തോളം ആളുകളിൽ 7 ലക്ഷം പേരെങ്കിലും ഇപ്പോൾ അനർഹരാണെന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. ഇവരെ ഒഴിവാക്കിയാൽ തന്നെ ഇത്രയും തുക അർഹരായവർക്ക് അധികമായി നൽകാൻ സാധിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഈ വരുന്ന നവംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്ന പ്രഖ്യാപനം ഇത്തവണത്തെ ബജറ്റിൽ വേണമെന്ന നിർദ്ദേശം ഇപ്പോൾ സജീവമായിരിക്കുന്നത്. സംസ്ഥാന ബജറ്റ് 2025 ജനുവരി 24-ന് അവതരിപ്പിക്കാനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2500 രൂപയാക്കി ഉയർത്തുമെന്നായിരുന്നു 2021 LDFന്റെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വാഗ്ദാനം. എന്നാൽ ധനമന്ത്രി kn ബാലഗോപാലിൻ്റെ നാലാം ബജറ്റിലേക്ക് ഇപ്പോൾ എത്തിയിട്ടും പെൻഷൻ തുകയിൽ വർധനവ് വരുത്താനായിട്ട് ഇതുവരെ സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇനി വരുന്നത് തെരഞ്ഞെടുപ്പ് വർഷങ്ങളായതിനാൽ തന്നെ അധിക നികുതി ചുമത്താതെ ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കാനാകും ധനമന്ത്രി ശ്രമിക്കുക. നിലവിലിപ്പോൾ ക്ഷേമ പെൻഷൻ തുകയിൽ 4 ഗഡുക്കൾ കുടിശ്ശികയാണ്.
ഇത് പൂർണ്ണമായിട്ട് വിതരണം ചെയ്യണമെങ്കിൽ 3200 കോടി രൂപയെങ്കിലും സർക്കാരിന് ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സർക്കാർ ഘട്ടം ഘട്ടമായിട്ട് മാത്രമാണ് വിതരണം ചെയ്ത് പൂർത്തീകരിക്കുക. അത് ഈ വർഷം വിതരണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടുത്ത സാമ്പത്തിക വർഷവും ഈ കുടിശ്ശിക പെൻഷൻ ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നായിരുന്നു സർക്കാർ നേരത്തെ അറിയിച്ചത്. ജനുവരി 3-ാം വാരത്തോടെയാകും ഗവർണറുടെ നയപ്രഖ്യാപനത്തോടുകൂടി നിയമസഭാ സമ്മേളനം ആരംഭിക്കുക. അതിനുശേഷം ബജറ്റ് പ്രഖ്യാപനത്തിൽ നിരവധി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ നിരവധി വർധനവൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.